അറിയാവുന്ന ഒരാൾ എന്നുള്ളതിനേക്കാൾ ഉപരിയാണ് കഴിഞ്ഞ 6 വർഷക്കാലം മലപ്പുറം ജില്ലാ ചുമട്ട് ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി ഞാനാണെങ്കിലും എൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളാണ് കരീം. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ കരീമിനെ ഏറ്റവും അവസാനത്തിൽ കാണുന്നത് കഴിഞ്ഞ 27-ന്, ജൂലൈ 27 അന്നാണ് മലപ്പുറം ജില്ലയിലെ ചുമട്ട് ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ അന്നാണ് ഏറ്റവും അവസാനത്തിൽ കരീമുമായിട്ട് സംസാരിച്ച് പിരിയുന്ന. അന്ന് കൗൺസിൽ 2 മണിക്കാണെങ്കിൽ ശരി, കരീം ഒരു 11:30 12 മണിക്കോളം നേരത്തെ തന്നെ വന്നത്. വന്ന് ബാക്കി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അത് മാത്രമല്ല കഴിഞ്ഞ നാസർ ഫാറൂഖിനെ അറിയാം. കാരണം ഈ വർഷാവർഷങ്ങളുടെ മെമ്പർഷിപ്പ് പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ മാത്രം അത് എന്താ പറയുക ഒരുമിച്ച് കൊണ്ടുവരുന്നു. ബാക്കി എല്ലായിടങ്ങളിലും വെച്ചാൽ യൂണിറ്റ് തലങ്ങളിൽ അവർ നേരിട്ട് എൻ്റെ അടുത്ത് വരണം. പക്ഷെ പെരിന്തൽമണ്ണ സംബന്ധിച്ച കരീം പറയാം അത് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ മതി. അത് അതുപോലെ തന്നെ അത് ഒരുമിച്ച് എന്താ വെച്ചാൽ അവൻ തന്നെ ലിസ്റ്റാക്കി കൊണ്ടുവരും. അത് മാത്രമല്ല, കാരണം ഫാറൂഖ് സാഹിബ് ബോർഡിൽ നിന്ന് മാറിയതിനു ശേഷം പിന്നീട് ആയി എന്നുള്ള സംഭവം വന്ന സമയത്ത് മുന്നിൽ വേറൊരു ചോദ്യം ഉണ്ടായിരുന്നു, അത് കരീമാണ് നല്ലത് എന്നുള്ളത് അന്നത്തെ ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. അന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കരീം ജില്ലാ ഭാരവാഹി ആയിട്ടില്ല, ആ സമയത്ത് ജില്ലാ ഭാരവാഹിയായിട്ടില്ല. പെരിന്തൽമണ്ണയിലെ ഒരു ചുമട്ടുതൊഴിലാളി എന്നുള്ള നിലയ്ക്ക് ആ ഫാറൂഖ് സാഹിബിന് ശേഷം ആര് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആലോചനക്കൊന്ന് വേറെ നൽകേണ്ടി വന്നു. നേരത്തെ അവിടെ സ്വാഗത പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ച, അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വിഷയം ഉണ്ടെങ്കിൽ ആ വിഷയം പൂർത്തീകരിക്കുന്നവർ അത് എപ്പോഴാവുന്നില്ല, അടിയോടടിക്കാരം ഫോണിലാണ്. അതിൽ ഏറ്റവും അവസാനത്ത് എനിക്കറിയാം, കരിങ്കലത്താണിയില് നമ്മൾ ആ തൊഴിലാളി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ ECC പാസ്സാക്കി. എന്താ പറയാ, ഇവിടുന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് മഞ്ചേരി ഓഫീസിലെത്തി, അത് എറണാകുളത്തെത്തി. ആ എത്തുന്ന പെരിന്തൽമണ്ണ വിട്ട സമയം തൊട്ട് പിന്നെ അത് പാസ്സാക്കി എടുക്കുന്ന ഏകദേശം 8 ലക്ഷത്തോളം റുപ്യോളം ആ പാസ്സാക്കി എടുക്കുന്നത് വരെ സംസ്ഥാന ബോർഡ് യോഗം എന്നാ ചേരുന്നത്, ആ യോഗത്തിൽ അതെന്താ സ്ഥിതി, അതല്ലെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ ഒരു പ്രാവശ്യം മടങ്ങി വന്നപ്പോ അത് തിരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം അറിയില്ലെങ്കിൽ ശരി ആ കാര്യങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് ഈ ഒരു ഏറ്റവും അവസാനത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ മുൻകാലങ്ങളിലൊക്കെ ഏത് ആനുകൂല്യങ്ങളാണെങ്കിലും ശരി, ആ ആനുകൂല്യങ്ങൾ അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ രാഷ്ട്രീയം നോക്കാറില്ല. പ്രത്യേകിച്ചും ഞാനാണെങ്കിൽ പോലും ആ ഒരു തലത്തിൽ ചിന്തിക്കാറില്ല. കാരണം പ്രത്യേകിച്ച് ഈ ജില്ലയിൽ നിന്ന് സംസ്ഥാനം കൂടുതലുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആര് വിളിച്ചു പറഞ്ഞാലും ശരി ആ കാര്യങ്ങളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്.
അത് നേരത്തെ ഇവിടെ ഫാറൂഖ് സാഹിബ് സൂചിപ്പിച്ച പോലെ തന്നെ ഏത് വിഭാഗം തൊഴിലാളി എന്ന് കരുതി ഇങ്ങോട്ടും പറയാറില്ല, ആരാണ് എന്ന് ഞാൻ അങ്ങോട്ടും ചോദിക്കാറില്ല. അതിങ്ങനെ ഒരു കേസുണ്ട്, നിങ്ങളതൊന്ന് പറഞ്ഞ് ഒന്ന് ശരിയാക്കി എന്ന് പറയുന്ന അത് കൃത്യമായിട്ടെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ മേഖലയിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർക്ക് അറിയാം. കാരണം ഇതിനകത്ത് ഇരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആളുകൾക്കാണ് അതിന്റെ പ്രയാസവും അതിന്റെ ബുദ്ധിമുട്ടുകളും പലപ്പോഴും. അത് ക്ഷേമ ബോർഡ് ഓഫീസാണെങ്കിലും അതിന്റെ മറ്റു തലങ്ങളിലേക്കുള്ള കാര്യങ്ങളറിയാം. കൃത്യമായി ആ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞ 12 സബ് കമ്മിറ്റി അംഗങ്ങളുണ്ട് മലപ്പുറം ജില്ലയിൽ. ആ 12 സബ് കമ്മിറ്റി അംഗങ്ങളിൽ ജില്ലാ ഫെഡറേഷൻ തന്നെ തീരുമാനിക്കപ്പെട്ട കാര്യം പരമാവധി തൊഴിലാളികൾ തന്നെ വരട്ടെ എന്നുള്ളതാണ്. അതിന്റെ ഗുണം ജില്ലക്കാർക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് അവരുടെ ഇടയിലുള്ള വിഷയങ്ങൾ പലപ്പോഴും നേരത്തെ ഇപ്പൊ ഹനീഫാക്കൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ പരസ്പരം പറഞ്ഞു തീർക്കാൻ ചിലപ്പോൾ ലീഡർഷിപ്പ് ഇടപെടുന്ന സമയങ്ങളിൽ പലപ്പോഴും എന്താ ഉണ്ടാവുക വെച്ചാൽ നമുക്കതിനകത്ത് രാഷ്ട്രീയവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഏത് കാര്യങ്ങളാണെങ്കിലും പോലും ശരി, അത് ഈ ജില്ലയിൽ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഗുണം ട്രേഡ് യൂണിയൻ രംഗത്തുള്ള പല ആളുകൾ സബ് കമ്മിറ്റികളിൽ ഇരിക്കുന്നത് ആ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം താഴെ വെച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. അത് ഇനിയിപ്പോ ജില്ലാ ബോർഡിനകത്താണെങ്കിലും സംസ്ഥാന ബോർഡിനകത്തോ ആണെങ്കിലും ആ നിലപാട് തന്നെയാണ് എല്ലാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും സ്വീകരിച്ചത്. പോകുന്ന ഫയലുകളെ കുറിച്ച് പലപ്പോഴും നമുക്കറിയാൻ കഴിയില്ല. അത് ആ ഓഫീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ മേഖലയിലെ തൊഴിലാളികളുടെ ഇന്ന വിഷയമാണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞറിയിക്കാൻ കഴിഞ്ഞ ഏറ്റവും നല്ലൊരു ട്രേഡ് യൂണിയനിസ്റ്റാണ്. അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ ഉപരിയായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജില്ലയിലെ 12 സബ് കമ്മിറ്റി അംഗങ്ങളിൽ ഏറ്റവും മികച്ച ഒരു സബ് കമ്മിറ്റി അംഗം കൂടിയായിരുന്നു കരീം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുസ്തഫയ്ക്കുണ്ട്. മുസ്തഫയുടെ ഒരു ആനുകൂല്യത്തിന് ഒരു ദിവസം മുസ്തഫ എന്നാകും ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചു. പക്ഷെ കരീമിന്റെ വിളി അതോ ഞാൻ മുസ്തഫയ്ക്ക് മുന്നിൽ കണ്ണോട് പറയാം, അതോ ഒരാഴ്ചന്റെ ഇടയ്ക്കുള്ള ആളുകളുണ്ടല്ലോ, അല്ല അതെന്തായി അതെന്തായി, അല്ലെങ്കിൽ ആ മുസ്തഫയുടെ മുഖത്തേക്ക് മുഖത്തേക്ക് നോക്കാൻ കഴിയും, അങ്ങനെ പറയാം. അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്കും അങ്ങനെയാണല്ലോ. ആ ഒരു രീതിയിൽ ആ കാര്യങ്ങളിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. പിന്നെ അത് ഞാൻ കണ്ട മറ്റൊരു ഗുണം, കരീമിന്റെ സ്വപ്നം നടപ്പാക്കാൻ ബോർഡിന് സാധിച്ചിട്ടില്ല. അതാണ് ഒരു സത്യം. ഇക്കഴിഞ്ഞ ഈ 26-ാം തീയതി ഓണാഘോഷത്തിന്റെ ചടങ്ങ് നടക്കുന്നതിന് മുമ്പായിട്ട് എന്നോട് അക്കൗണ്ട്സ് ഓഫീസർ പറഞ്ഞു, മികച്ച തൊഴിലുടമക്ക് നമ്മൾ അവാർഡ് കൊടുക്കുന്നു, ഇനി മികച്ച വ്യാപാരിക്കും ഈ പ്രാവശ്യം 16 നമ്മൾ അവാർഡ് കൊടുക്കും. രണ്ട് വിതരണം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. പക്ഷെ നിങ്ങൾ കരീം പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാകും കേട്ടോ. കാരണം കരീം ഏത് കാലത്തും ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ ആദരവുള്ള ഒരു തൊഴിലാളിക്ക് അല്ലെങ്കിൽ മികച്ച ആദരവുള്ള തൊഴിലാളി, അത് എനിക്കറിയാം. ഞാനിപ്പോ ഹനീഫ സബ് കമ്മിറ്റി ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ വിഷയം ഉന്നയിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ ജില്ലാ ബോർഡ് മെമ്പറാണ്.
365 ദിവസം അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും മികച്ച ആദരവുള്ള ഒരാൾക്ക്. അപ്പൊ ഞാൻ കരീമിനോട് പറയും, അല്ല കരീം, അതിപ്പോ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവില്ല. 365 ദിവസം. അപ്പൊ അന്ന് ഏവ തരസമായി പറഞ്ഞല്ലോ, വേറൊന്നുമില്ല, ഇതിപ്പോ കരീം പറഞ്ഞപ്പോ അടുത്ത പെരിന്തൽമണ്ണ സബ് കമ്മിറ്റിക്ക് ചെല്ലുമ്പോ പറയും, നിങ്ങൾ ഇപ്രാവശ്യവും മികച്ച ആദരവുള്ള ആളെ കൊടുത്തില്ല. അങ്ങനെ ഒരു ആദരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അത് ജില്ലയിൽ കരീമിനുണ്ടാവുള്ളൂ. കാരണം 365 ദിവസവും കൃത്യമായി ആ ജോലിക്ക് പോവുകയും ആ ജോലിയുടെ പണം അവിടെ അടവാക്കുകയും ചെയ്യപ്പെടുന്ന ഒരാൾ. ഇന്നലെ ഞാനും റഹ്മത്ത് വക്കീലും പറഞ്ഞാണ് അവിടെ മരണ വീട്ടിലേക്ക് പോകുന്നത്. സത്യത്തിലൊക്കെ പോയപ്പോ റഹ്മത്താക്ക എന്നോട് ചോദിച്ചു, ഇത്ര ദൂരത്തു നിന്നാണ് ചെങ്ങായി കൊഞ്ചാകുഷിക്ക് വരുന്നത്? കാരണം വെച്ചാൽ അത്ര ദൂരം ആ വീട്ടിലേക്കുള്ളത് സത്യത്തിൽ ഞങ്ങൾക്കും അറിയില്ല. അതോ ഞങ്ങളും അവിടെ എത്തി ആ സമയത്താണ് പറഞ്ഞത് ഇത്ര ദൂരത്താണ്. ഒരു വർഷത്തെ ഫാറൂഖ് സാഹിബിന്റെ പ്രസംഗത്തിൽ മനസ്സിലാക്കിയത് വെച്ചാൽ 3:30-4 മണിക്ക് വെളുപ്പിന് എണീറ്റ് വന്ന് അത്ര ദൂരത്ത് നിന്ന് ജോലിയെടുക്കാൻ വന്ന ഒരു തൊഴിലാളി എന്നുള്ളത് മാത്രമല്ല, ഇനിയിപ്പോ എങ്ങനെയും 365 ദിവസം പണിയാണെങ്കിൽ പോലും ശരി, ജില്ലാ കമ്മിറ്റി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ജില്ലാ കമ്മിറ്റിയിൽ ഒരിക്കൽ പോലും കരീം ആബ്സെന്റ് ആയിട്ടില്ല. അങ്ങനെയാണ്. കാരണം അതിനെങ്ങനെ സമയം കണ്ടെത്തല് ഞാൻ തന്നെ വെക്കലുണ്ട്. അപ്പൊ പലപ്പോഴും പറയുന്നത് വെക്കണത് ഉച്ചക്ക് വെക്കണം കേട്ടോ, ഉച്ചക്ക് ശേഷം വെക്കണം എന്നുള്ള സ്വാഭാവികമായിട്ട് വെച്ചാൽ ആ ഉച്ചക്ക് ശേഷം എന്നുള്ളതിന്റെ ഒരാളായതുകൊണ്ട് എന്താ വെച്ചാൽ ഞാനും അങ്ങനെ തന്നെ പോയി. ഉച്ചക്ക് ശേഷമാണ് പലപ്പോഴും ജില്ലാ കമ്മിറ്റികളിൽ ചേർന്നത്. എന്തായാലും പെരിന്തൽമണ്ണയിലെ ചുമട്ട് രംഗത്ത് അപ്പോ നേരത്തെ അവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മങ്കട മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള ഏകദേശം ഈ മേഖലയിൽ അതോ കരീമിനെ പോലത്തെ ഒരാളെ ഇനി എന്ത് എന്നുള്ളതൊക്കെ ലീഡർഷിപ്പ് ആലോചിച്ച് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം വെച്ചാൽ പൊതുവായ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നതാണ്. നേരത്തെ പറഞ്ഞ ഇനിയിപ്പോ അഭിപ്രായ എന്താ പറയാ മറ്റു തലങ്ങളിലാണെങ്കിൽ പോലും ശരി, സംഘടനാ രംഗത്ത് സമയവും അല്ലെങ്കിൽ തന്റെ സമയം നോക്കാതെ ഇടപെടുന്ന ഒരു വ്യക്തി എന്നുള്ളതൊക്കെ തന്നെ ആ ഒരു രീതിയിൽ നമുക്ക് എന്തായാലും ഫാറൂഖ് സാഹിബ് പ്രസിഡന്റ് ആണെങ്കിൽ പോലും ശരി, ജനറൽ സെക്രട്ടറി എന്നുള്ളവർക്ക് ഒപ്പം തോളോട് തോളുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് പോലും എന്നോട് പറഞ്ഞതാണ്, എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു രീതി ഒപ്പമുള്ള അതാര് എന്നുള്ളതാണ്, ഒപ്പമുള്ള അല്ലെങ്കിൽ ഒപ്പം ജോലിയെടുക്കുന്നവരെ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കരീമിന് സാധിക്കും എന്നതാണ്. ഇത് ഏറ്റവും വേദനയോട് കൂടിയാണ് പറയുന്നത്. കാരണം വെച്ചാൽ നാസർ സാഹിബും അതുപോലെ തന്നെ ഫാറൂഖും വളരെ ഡൽഹിയിലേക്ക് പോകുന്ന സമയത്താണ് വിളിച്ചു പറഞ്ഞത് സ്വാഭാവികമായിട്ടും. അങ്ങനെ വിളിച്ചു പറഞ്ഞ പിന്നെ 2 ദിവസം കഴിഞ്ഞ് ജ്യേഷ്ഠനെ വിളിച്ച സമയത്താണ് കോഴിക്കോട്ടേക്ക് മാറ്റി വിവരം ഉസ്മാനാണ് പിന്നെ എന്നോട് പറയുന്നത് അങ്ങനെ കോഴിക്കോട്ടേക്ക് മാറ്റി. എന്നാൽ കോഴിക്കോട്ടേക്ക് മാറ്റി അവിടെ അതിന്റെ കാര്യങ്ങൾക്ക് എന്തായാലും ശരി ഇപ്പോ ചെറിയ സൗകര്യങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് അതൊക്കെ അവിടെ പറഞ്ഞെങ്കിൽ പോലും ശരി ഒരാശങ്ക നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ശരി ഒരു നമുക്കറിയാം, മരണം എന്ന് പറഞ്ഞാൽ നമ്മളാർക്കും എപ്പോൾ എങ്ങനെ എന്നൊന്നും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നതും അതുപോലെ തന്നെ ഉറങ്ങുന്നത്, അത് പുറത്തുന്നത്. അങ്ങനെ സംഭവിച്ച ഒരു അപകടം. എന്നാലും നമുക്കൊക്കെ ഇപ്പോൾ ചെയ്യാൻ കഴിയാവുന്ന കാര്യം അത് കരീമിന്റെ നല്ല ഓർമ്മകൾ, ആ ഓർമ്മകൾ നമ്മുടെ പ്രാർത്ഥനകളിൽ കരീമിനെ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളത് മാത്രം. അതാണ് ഇപ്പോൾ ഒരു വിശ്വാസി എന്നുള്ളതായിരുന്നു വിശ്വാസപരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യം. അതിലേക്ക് എല്ലാവരും ആ കാര്യങ്ങൾ അതുപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതോ കരീമിനെ മാതൃകയാക്കിക്കൊണ്ടുള്ള മാതൃകാ പ്രവർത്തനം നടത്താൻ അതെല്ലാ വിഭാഗം തൊഴിലാളികളും. അതോ നമുക്കകത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കെട്ടുകളുടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും ശരി, നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ അതാണ് കരീമും പെരിന്തൽമണ്ണയിൽ കാണിച്ചിട്ടുള്ളത്. ആ ഒരു നല്ല മനസ്സോട് കൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. കരീമിന്റെ കബറിടം സർവശക്തനായ തമ്പുരാൻ നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.